അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub Sahaya Sangam Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് കുറച്ച് ഇരവാണ് നമ്മൾ പ്രതിപാദിക്കുന്നത്. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ സർവ പാപങ്ങളും നീ ഞങ്ങൾക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങളിലുള്ള രോഗങ്ങൾക്ക് റബ്ബേ പൂർണ്ണമായും ശിഫാ നൽകണേ അല്ലാ. അള്ളാഹുവേ, മാരകമായ രോഗങ്ങളൊന്നും നീ ഞങ്ങൾക്ക് ആർക്കും തരല്ലേ റഹ്മാനേ. അള്ളാഹുവേ, ഒരുപാട് കാലം നന്മകൾ ചെയ്ത് മുന്നേറാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഉപജീവനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട് റബ്ബേ. അള്ളാഹുവേ, അവരെയെല്ലാം നിനക്കറിയാം റഹ്മാനെ. അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഉദ്ദേശങ്ങൾ എല്ലാം അറിയുന്നവനെ, അവരുടെ ആഗ്രഹങ്ങളെ നീ സബലീകരിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവർക്ക് എന്താണോ വേണ്ടത് ദുനിയാവിലും ആഖിറത്തിലും നീ അവർക്ക് കൊടുക്കുകയും അവരെ വിജയിപ്പിക്കുകയും ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ട് കബറുകളിൽ കഴിയുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവരുടെ മഖാമുകളിൽ അള്ളാഹുവേ നീ സന്തോഷം അവർക്ക് പകർന്നു കൊടുക്കണേ അല്ലാ. അവർക്കൊക്കെയും മഗ്ഫിറത്തും റഹ്മത്തും സലാമത്തും സ്വർഗവും കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഉപജീവനത്തിനായി വിദേശങ്ങളിൽ കഴിയുന്നവരുണ്ട് അള്ളാഹുവേ, അവരെയെല്ലാം നിന്റെ കാവലിലാക്കണേ അല്ലാ.
നല്ല സമ്പാദ്യവും സന്തോഷവുമായി നല്ല ആഫിയത്തോടുകൂടി ബർക്കത്തോടുകൂടി തിരിച്ചു വരാൻ നീ അവർക്കെല്ലാം തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, Thibbul Khulub സഹായ സംഘത്തിലെ രോഗികളായ സാധുക്കളായ രോഗികൾ, ഹാർട്ട് അറ്റാക്ക് രോഗികൾ, അള്ളാഹുവേ അവരെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവരെയെല്ലാം നീ സഹായിക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ ഉപജീവനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. എല്ലാവിധ ഉയർച്ചകളും നീ അവർക്കെല്ലാം നസീബാക്കി കൊടുക്കണേ റഹ്മാനെ. അവരെയെല്ലാം ദുനിയാവിലും ആഖിറത്തിലും വിജയിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ മുഅ്മിനീങ്ങൾക്കും പൊറുത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണേ അല്ലാ. അവരോട് നീ കൃപ ചെയ്യണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും നീ അവരെ വിജയിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യണേ റഹ്മാനെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ട് അല്ലാ, അവർക്കെല്ലാം ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. മരണപ്പെട്ട് അല്ലാ, മരണപ്പെട്ട് കബറുകളിൽ കഴിയുന്ന മാതാപിതാക്കളുണ്ട് റബ്ബേ, അവർക്കെല്ലാവർക്കും നീ പൊറുത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാ പേരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ നോമ്പുകളെയും ബാക്കിയുള്ള എല്ലാ അമലുകളെയും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നീ സഫലീകരിച്ച് തരണേ റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും സ്വർഗം നിർബന്ധമാക്കി തരണേ അല്ലാ. നരകം നീ ഞങ്ങൾക്കെല്ലാവർക്കും ഹറാമാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ സകല പരിപാടികളിലും സർവകർമ്മങ്ങളിലും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് നൽകുകയും അതെല്ലാം വൻ വിജയങ്ങളാക്കി മാറ്റിത്തരികയും ചെയ്യണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, കാലാവസ്ഥയൊക്കെ മാറി വരാൻ ചാൻസുണ്ട്. ഇന്ന് ചൂട് കൂടുതലായി. അപ്പം എനിക്ക് എല്ലാ ജനങ്ങളോടും പറയാനുള്ളത്, നമ്മൾ പാപങ്ങൾ, അനീതികൾ, അക്രമങ്ങൾ ചെയ്യുന്നതിൽ നിന്നും നമ്മളെല്ലാവരും പിന്മാറണം. നമ്മളുടെ മനസ്സുകളെയൊക്കെ ശുദ്ധമാക്കണം. അക്രമങ്ങളും അനീതികളും അതുപോലുള്ളതായ കാര്യങ്ങളിൽ നിന്നെല്ലാം എല്ലാ ജനങ്ങളോടുമാണ് ഞാൻ ഈ വസിയ്യത്ത് ചെയ്യുന്നത്. എല്ലാവരും നീചമായ പ്രവർത്തികളിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു നിൽക്കണം. അതല്ല എങ്കിൽ അള്ളാഹുവിൻ്റെ പ്രകൃതി ദുരന്തങ്ങളിൽ നമ്മളെല്ലാം അകപ്പെട്ടു പോകും. അപ്പം അതുകൊണ്ട് പ്രകൃതിയൊക്കെ ശോഭിച്ച് വരികയാണ്. അപ്പം മനുഷ്യൻ അവൻ്റെ തെറ്റുകുറ്റങ്ങളിൽ നിന്നും ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. ഇല്ല എങ്കിൽ നമ്മളെല്ലാവരും പ്രകൃതി ദുരന്തങ്ങളിൽ ചെന്നുപെട്ട് ഒന്നുമില്ലാതെ ആകെ വഷളരായി മാറിപ്പോകും. അള്ളാഹു നമ്മെ എല്ലാവരെയും നന്മ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എല്ലാവരും നല്ല മനസ്സിൻ്റെ ഉടമകളായി ജീവിക്കുക എന്ന വസിയത്തോടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. പരിശുദ്ധ റമളാനും വിട പറയാൻ പോകുന്നേ, പരിശുദ്ധ സമയങ്ങൾ വിട പറയാൻ പോകുന്നേ. പരിശുദ്ധ റമളാനും വിട പറയാൻ പോകുന്നേ, പരിശുദ്ധ സമയങ്ങൾ വിട പറയാൻ പോകുന്നേ. പാപങ്ങൾ ഒരുപാട് പുറത്തുള്ള ദിനങ്ങളും റഹ്മത്ത് ഒരുപാട് ചൊരിഞ്ഞുള്ള ദിനങ്ങളും. പാപങ്ങൾ ഒരുപാട് പുറത്തുള്ള ദിനങ്ങളും റഹ്മത്ത് ഒരുപാട് ചൊരിഞ്ഞുള്ള ദിനങ്ങളും. നരകത്തിൽ നിന്നാകെ മോചനം നേടിയോർ സ്വർഗത്തിനവകാശി എന്നെന്നും നായോവാർ. നരകത്തിൽ നിന്നാകെ മോചനം നേടിയോർ സ്വർഗത്തിൽ അവകാശി എന്നെന്നും നായോവാർ.
ഇടയത്ത അത്താഴം എന്നും കഴിച്ചോവർ ഒക്കെയും പറയുന്നു, വിടയും പറയുന്നു. ഇടയത്ത അത്താഴം എന്നും കഴിച്ചോവർ ഒക്കെയും പറയുന്നു, വിടയും പറയുന്നു. സന്ധ്യാസമയത്തും റബ്ബിൻ്റെ തേട്ടവും കാത്ത് കഴിഞ്ഞോരും പോയി മറയുന്നു. സന്ധ്യാസമയത്തും റബ്ബിൻ്റെ തേട്ടവും കാത്ത് കഴിഞ്ഞോരും പോയി മറയുന്നു. രാത്രി സമയങ്ങൾ യാമങ്ങളാക്കിയോർ തസ്ബീഹും തഹ്ലീലും നിത്യവും ചൊല്ലിയോർ. രാത്രി സമയങ്ങൾ യാമങ്ങളാക്കിയോർ തസ്ബീഹും തഹ്ലീലും നിത്യവും ചൊല്ലിയോർ. രാവെന്നോ പകലെന്നോ സമയത്തെ കാണാതെ എല്ലാ സമയത്തും ഖുർആനും ഓതിയോർ. രാവെന്നോ പകലെന്നോ സമയത്തെ കാണാതെ എല്ലാ സമയത്തും ഖുർആനും ഓതിയോർ. ഇനിയില്ല 11 മാസവും ലീവാണേ, നരകത്തിൻ ചുറ്റിയ സഞ്ചാരം തന്നാണേ. ഇനിയില്ല 11 മാസവും ലീവാണേ, നരകത്തിൽ ചുറ്റിയ സഞ്ചാരം തന്നാണേ. റഹ്മാനേ ദായിമേ ദായിമേ യാ അല്ലാഹ്, റഹ്മാനേ യാ അല്ലാഹ് ദായിമേ യാ അല്ലാഹ്. പാപങ്ങളൊക്കെയും ചെയ്തവർ തന്നാണേ, പാപിയും പാപിയാം ഞങ്ങളും തന്നാണേ. അല്ലാഹ്, പാപങ്ങളൊക്കെയും ചെയ്തവർ തന്നാണേ, പാപിയും പാപിയാം ഞങ്ങളും തന്നാണേ. അല്ലാഹ്, ഞങ്ങളെ പാപങ്ങൾ ഒക്കെ പൊറുക്കേണേ, എന്നെന്നും യാ അല്ലാഹ് എന്നും പൊറുക്കേണേ.
ഞങ്ങളെ പാപങ്ങൾ ഒക്കെ പൊറുക്കേണേ, എന്നെന്നും യാ അല്ലാ എന്നും പൊറുക്കേണേ. ആയുസ്സും ആരോഗ്യം നീട്ടിയും നൽകേണേ, ആപത്ത് ഒന്നുമേ ആർക്കും തരല്ലേ നീ. ആയുസ്സും ആരോഗ്യം നീട്ടിയും നൽകേണേ, ആപത്ത് ഒന്നുമേ ആർക്കും തരല്ലേ നീ. എല്ലാ ബാലാലേയും എല്ലാ മുസീബത്തും സർവദാ ഷർറുകൾ എന്നെന്നും മാറ്റല്ലാ. എല്ലാ ബാലാലേയും എല്ലാ മുസീബത്തും സർവദാ ഷർറുകൾ എന്നെന്നും മാറ്റല്ലാ. ഞങ്ങളെ എല്ലാരേം ഉമ്മയേം ബാപ്പായേം അതുപോലെ ഞങ്ങളെ കൂടെ പിറപ്പേം. ഞങ്ങളെ എല്ലാരേം ഉമ്മായേം ബാപ്പായേം അതുപോലെ ഞങ്ങളെ കൂടെ പിറപ്പേം. കൂട്ട് സുബർക്കത്തിൽ ഞങ്ങളെ എല്ലാരേം നീയും കാടത്തേണേ യാതൽ ജലാലല്ലാ. കൂട്ട് സുബർക്കത്തിൽ ഞങ്ങളെ എല്ലാരേം നീയും കാടത്തേണേ യാതൽ ജലാലല്ലാ. നരകവും ഞങ്ങൾക്ക് എന്നും ഹറമാക്കി, സ്വർഗവും ഞങ്ങൾക്ക് എന്നും വുജൂബാക്കേ. നരകവും ഞങ്ങൾക്ക് എന്നും ഹറമാക്കി, സ്വർഗവും ഞങ്ങൾക്ക് എന്നും വുജൂബാക്കേ. പേടി പേരുത്തുള്ള കബറകം തന്നതിൽ നിത്യവും ശാന്തിയും നൽകണേ അല്ലാ. പേടി പേരുത്തുള്ളേ കബറകം തന്നതിൽ നിത്യവും ശാന്തിയും നൽകണേ അല്ലാ.
പാലം സിറാത്തിലും ഞങ്ങളെ കേറുമ്പോൾ ഇടറാതെ പതറാതെ കരയും കടത്തല്ലാ. പാലം സിറാത്തിലും ഞങ്ങളെ കയറുമ്പോൾ ഇടറാതെ പതറാതെ കരയും കടത്തല്ലാ. പാലം സിറാത്തിലും ഞങ്ങൾ കയറുമ്പോൾ ഇടറാതെ പതറാതെ കരയും കടത്തല്ലാ. മഹ്ശറവൻ സഭ ഒരുമിക്കും നാളിലേ അർശിൻ്റെ തണലേകി ഞങ്ങൾക്കും നൽകല്ലാ. മഹ്ശറവൻ സഭ ഒരുമിക്കും നാളിലേ അർശിൻ്റെ തണലേകി ഞങ്ങൾക്കും നൽകല്ലാ. മഹ്ശറവൻ സഭ ഒരുമിക്കും നാളിലേ അർശിൻ്റെ തണലേകി ഞങ്ങൾക്കും നൽകല്ലാ. നിന്റെ ഹിസാബൊന്നും ഞങ്ങൾക്ക് നൽകാതെ ജന്നാത്തുൽ ഫിർദൗസിൽ വേഗം കടത്തേനേ. നാളെ മഹ്ശറയിൽ വെച്ച് അള്ളാഹുവിൻ്റെ ഹിസാബിന് ആരെങ്കിലും പാത്രീഭൂതരാകുന്നു എങ്കിൽ അവരുടെ കാര്യം പോക്ക് തന്നെയാണ്. അള്ളാഹു ആരോടെങ്കിലും ഹിസാബ് ചോദിച്ചാൽ അവരുടെ കാര്യം പോക്ക് തന്നെയാണ്. അതുകൊണ്ട് എല്ലാ പേരും ദുആ ചെയ്യണം കേട്ടോ. നാളെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ നീ ഞങ്ങളെ കടത്തണേ അല്ലാ എന്ന്. നിന്റെ ഹിസാബൊന്നും ഞങ്ങൾക്ക് നൽകാതെ ജന്നാത്തുൽ ഫിർദൗസിൽ വേഗം കടത്തേണേ. താഹാനബിയോരെ മംഗല്യം കാണുവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉദവിയും ചെയ്യേണേ. നിന്റെ ഹിസാബൊന്നും ഞങ്ങൾക്ക് നൽകാതെ ജന്നാത്തുൽ ഫിർദൗസിൽ വേഗം കടത്തേണേ. താഹാനബിയോരെ മംഗല്യം കാണുവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉദവിയും ചെയ്യേണേ. താഹാനബിയോരെ മംഗല്യം കാണുവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉദവിയും ചെയ്യണേ. ത്വാഹാ നബിയോട് ഒന്നിച്ച് ഞങ്ങളെ കൂട്ട് സുബർക്കത്തിൽ നീയും കാളത്തല്ലാ. ത്വാഹാ നബിയോട് ഒന്നിച്ച് ഞങ്ങളെ കൂട്ട് സുബർക്കത്തിൽ നീയും കാളത്തല്ലാ. ത്വാഹാ നബിയോട് ഒന്നിച്ച് ഞങ്ങളെ കൂട്ട് സുബർക്കത്തിൽ നീയും കാളത്തല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. എൻ്റെ പ്രിയമുള്ളവരെ, പരസ്പരം പോരടിച്ചും പരസ്പരം കുറ്റപ്പെടുത്തിയും നമ്മളുടെ ജന്മങ്ങൾ തീർക്കുകയാണ് എങ്കിൽ തീർച്ചയായും നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ ഹിസാബ് നേരിടേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് പരിശുദ്ധമായ റമദാൻ നമ്മളിൽ നിന്നും വിട പറയുകയാണ്. അതുപോലെ തന്നെ നമ്മളും ഒരു കാര്യം ശ്രദ്ധിക്കണം. അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആരെയും നമ്മൾ കുറ്റം പറയരുത് കേട്ടോ. പൊതുവെ ഒരു കുറ്റം പറയാമെന്നല്ലാതെ ആരെയും പേരെടുത്തോ ആരെയും പേരെടുത്ത് ആക്ഷേപിച്ചോ നമ്മളാരും ആരെയും കുറ്റം പറയരുത് കേട്ടോ. അത് നിസ്സാരമായ കാര്യമല്ല, വളരെ വിപത്ത് പിടിച്ചതാണ് കേട്ടോ. നമ്മൾ തൗബ ചെയ്താലും പൊറുക്കപ്പെടാൻ ചാൻസില്ല. ചിലപ്പോൾ ഇസ്ലാമിന് വിരുദ്ധമായി പലരും പല കാര്യങ്ങളും ചെയ്തേക്കാം. അവർ പിന്നാലെ ചിലപ്പോൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങിയാലോ അവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തേക്കാം. ആയതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എൻ്റെ പ്രിയമുള്ള മുസ്ലിമീങ്ങളെ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. ആരും ആരെയും കുറ്റം പറഞ്ഞ് നടക്കരുതേ. ആരെന്തോ കാണിക്കട്ടെ, ആരെന്തോ പറയട്ടെ, നമ്മൾ ആരെയും ആരെയും പറ്റി ആരും ഒന്നും പറഞ്ഞു പോകരുത്. അങ്ങനെ പറഞ്ഞു പോയാൽ അള്ളാഹുവിൻ്റെ ഹിസാബ് നമ്മളെല്ലാവരും നേരിടേണ്ടി വന്നാൽ നാളെ ആഖിറത്തിലെ ജീവിതം നമുക്ക് പരാജയം തന്നെയാണ്. അതുകൊണ്ട് ഹിസാബില്ലാതെ റബ്ബിൻ്റെ കോടതിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് വേഗം കടക്കാൻ നമ്മൾ ദുആ ചെയ്യണം. അങ്ങനെ കടക്കണമെങ്കിൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളാരും ആരെയും കുറ്റപ്പെടുത്തരുത് കേട്ടോ. ഒരു വാക്ക് കൊണ്ടോ, ഒരു നോക്ക് കൊണ്ടോ, ഒരു കമൻറ്റ് കൊണ്ടോ നമ്മളാരെയും വേദനിപ്പിക്കല്ല് കേട്ടോ. ഇന്ന് യൂട്യൂബ് തുറന്നാൽ, ഫേസ്ബുക്ക് തുറന്നാൽ പരസ്പരം ചെളിവാരി എറിയുകയാണ്, പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്. അവർ പറയുന്നത് മൊബൈലിൽ പിടിച്ച് ലോകം മൊത്തവും അറിയിക്കുകയാണ്. എന്തൊരു അപരാധമാണ്, എന്തൊരു കൊടിയ പാപമാണെന്നറിയുമോ? തലപ്പാവുള്ളവരും തലപ്പാവ് ഇല്ലാത്തവരും എല്ലാവരും കണക്ക് തന്നെ. എന്തേ ദീൻ പഠിച്ചിട്ട് നമ്മളെല്ലാം പിഴച്ചു പോകുന്നു. ആരെന്തോ കാണിക്കട്ടെ, അവരെ നമ്മൾ എന്തിന് ലോകത്തിൻ്റെ മുന്നിൽ ഇകഴ്ത്തുന്നു? ലോകത്തിൻ്റെ മുന്നിൽ നമ്മൾ എന്തിനവരെ പറ്റി പറയുന്നു? എൻ്റെ പ്രിയമുള്ളവരെ, നാളെ ഹിസാബ് നേരിടണ്ടേ? ആ നേരിടാതെ നമുക്ക് സ്വർഗത്തിലേക്ക് എത്തണ്ടേ? ആരും ആരെയും പറ്റി നമ്മളൊന്നും പറഞ്ഞു പോകരുത് കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും ആരെയെങ്കിലും പറ്റി നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ അവരോട് മാപ്പ് ചോദിക്കണം കേട്ടോ. അവർ മാപ്പ് തരുന്നത് വരെ നമ്മളുടെ തൗബാനെ അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, വലിയ തെറ്റാണ്. എന്തെങ്കിലും ഒരു കോപ്രായങ്ങൾ നമ്മൾ ആരെങ്കിലും കാണിക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ നമ്മൾ പോയി തെറിയും, അതിൽ അഭിഷേകവും അതിൽ എല്ലാം ചാർത്തി നമ്മൾ നല്ല വെള്ള ചമയുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കണം, അള്ളാഹുവിൻ്റെ കോടതിയിൽ ഒരു കോടതിയുണ്ടൊരു ഹിസാബ് നേരിടേണ്ടി വരും കേട്ടോ. അങ്ങനെ അള്ളാഹുവിൻ്റെ ഹിസാബ് നേരിട്ട് പോയാൽ നമുക്കവിടെ വിജയമില്ല എന്നുള്ള കാര്യം അടിവരയിട്ട് ഞാൻ പറയുകയാണ്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരിക്കൽ കൂടി പറയുന്നു, ആരും ആരെയും പരസ്പരം കുറ്റപ്പെടുത്തല്ലേ. ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ ഒരു കമൻറ്റ് കൊണ്ടോ ആരും ആരെയും പരിഹസിക്കരുത് കേട്ടോ.
അള്ളാഹു നമ്മെ എല്ലാവരെയും ആഖിറത്തിൽ വിജയിക്കുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളായി, യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിപ്പിച്ച് മരിപ്പിക്കുമാറാകട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം വസല്ലി അലാ ജമീൽ അൻബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവനവൻ ചെയ്തത് അവരവർക്കാണ്. അതുകൊണ്ട് നമ്മളാരെയും കുറ്റം പറയാൻ പോകണ്ട. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ ഖുർആനിലെ ആയത്തുമായിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.